ഹായ്. കേട്ടോ, തോട്ടം. നമ്മളെ നാട്ടിൽ തോട്ടേന്നാ പറയുന്നത്. ഇതെന്തിനാണ് കൊണ്ടിരിക്കണേന്നറിയോ? വയണയില പറിക്കാൻ. വയണയിലപ്പം ഉണ്ടാക്കാൻ. ഇതാ ഒരു വലിയ മരമായത്, അല്ലാതെ പറിക്കത്തില്ല. കമ്പുകൊണ്ട് ചാച്ചേ പറിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് വൈകിട്ട് ചായയിലൂടെ വയണയിലപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചാച്ചി പിടിക്കാൻ. വാവ്, കിട്ടി ഗൈസ്, കിട്ടി. തോട്ടം ഒടിഞ്ഞു പോയി. ഈ സാധനം കൊണ്ട് മടങ്ങിപ്പോയി. പിടിച്ചിട്ട് വന്നില്ല, ചമ്മിപ്പോയി. വേറെ കമ്പ് കെട്ടാ, അല്ലാതെ പറിക്കത്തില്ല. വെയിറ്റ്. അങ്ങനെ കിട്ടി ഗൈസ്. നോക്കിയേ, വലിച്ച് പിടിച്ചെടുത്ത്. കൊച്ചിലേക്കമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പം ഉണ്ടാക്കൊക്കെ ഒന്നുമില്ല. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു. ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലപോലെ ഇഷ്ടപ്പെട്ടു എന്നേ പറയുന്നെന്നോ. അപ്പം ഇനി ഓരോന്നോരോന്നായി ഇറുത്തിറുത്തെടുക്കാം. വിട്ടാ പോയി കേട്ടാ. നല്ല ഇലോക്കി പറിക്കട്ടെ. ഇതാ. നല്ല മണമാണ്. ഇതാ ഇത്ര ഇല കിട്ടി. ഇനി എന്തായാലും ഇല ബാക്കി വരും കേട്ടാ. എങ്കിലും പറിക്കാൻ വന്നാലേന്നും പറഞ്ഞ് ഇത്രയും പറിച്ചെടുത്ത്. കറിവേപ്പിലയും കൂടെ നിൽക്കുന്നു. വന്ന സ്ഥിതിക്ക് ഇതുപോലെ കറിവേപ്പിലയും കൂടെ ഒടിക്കാം. വാ, ഇനി പോവാം. കിട്ടി. ഇതാണ് കാപ്പിക്കുരു. കാപ്പി കുറച്ചേ ഉള്ളേ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ തൊലി ഒഴിച്ചിട്ട് അരി തുപ്പിക്കളയും. കൊള്ളത്തില്ല. ഇനി നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല ചൂടാണ്, പൊടിയൊക്കെ അടിച്ച് മണ്ണൊക്കെ ആയിട്ടിരിക്കുകയാണ്. കുറച്ച് പണിയുണ്ട് കേട്ടോ, ടൈം എടുക്കും. അതാ ഇലയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അത് മാറ്റിയിട്ട് ഇനി അടുത്തത് ശർക്കര.
വാവ്. ശർക്കരയെ ഉരുക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇതിൽ കല്ലും പൊടിയും എന്തെങ്കിലുമൊക്കെ കാണും. ഇടിച്ച് പൊട്ടിക്കാം. എല്ലാം ഇടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ശർക്കര സിറപ്പാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് എല്ലാം ഒരു കണക്കിന് ഒഴിക്കുന്നതാണ്, ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. കുറച്ച് മതി. അപ്പോൾ ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ഇവിടെ കിടന്നേ ഉരുവട്ടെ, ഉരുവി ഇതാവട്ടെ. ഇനി അടുത്തത് മാവൊക്കെ എടുത്ത് സെറ്റാക്കാം. അതിനിതാ ഇത് മിക്കുള്ളവർക്കും അറിയായിരിക്കും കേട്ടോ, എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേർക്കും ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ഒരുപാട് ദിവസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു 2 വട്ടവും കൊണ്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എങ്കിലും ഇതിൻ്റെ മണമേ, ഈ ഇലയുടെ മണം നല്ല മണമാണ്. ആ മണത്തിലാണ് ആ ടേസ്റ്റൊക്കെ ഇരിക്കുന്നത്. ഗോതമ്പ് മാവാണ്. എല്ലാം ഒരളവിനെടുക്കുന്നതാണ്, കുറഞ്ഞാലും കൂടിയാലും മതി. അപ്പോൾ അതെടുത്ത് ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്. ഒരു കാര്യം മറന്നു, കുറച്ച് ഏലക്കയും കൂടെ ഇടുമ്പോഴേ നല്ല മണമാണ്. ഇത് പെരുംജീരകമാണ് കേട്ടോ, ഇതിനകത്ത് ഏലക്ക ഉണ്ട്, അല്ലാതെ ഏലക്ക തീർന്നു. അപ്പം ഇതിൽ 2-3 എണ്ണം ഉണ്ട്, അതിൽ നിന്ന് നോക്കിയെടുക്കാം. പെരുംജീരകമൊക്കെ ഇങ്ങനെ തീർന്നു. ഒന്നും കിട്ടിയില്ല, 4 പീസ് കിട്ടി. അതൊന്ന് മണം അടിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കീറിയിടാം. അപ്പം അതാ കട്ടയെല്ലാം അലിഞ്ഞ് വെള്ളം മാത്രമായി. അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് ഇനി അടുത്തത് നോക്കാം. ഇനി അടുത്തത് തേങ്ങ തിരിയില്ല കേട്ടോ. അത് ഞാൻ ഒരു ഐറ്റം കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയി. പുതിയ ഐറ്റം, ടിങ് ടിങ് ചിരവ, പുതിയതാണ്. ഇത് എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് കൂടെ കൊണ്ടുപോവാം, എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കടയിൽ പോയപ്പോൾ നോക്കിയപ്പോൾ ഈ ചിരവ ഇരിക്കുന്നു. അങ്ങനെ പിന്നെ അങ്ങ് മേടിച്ചു. ഇവിടത്തതൊക്കെ ഒരു പരുവായി. ഇതാകുമ്പോൾ ദാണ്ട കൊണ്ടുവന്ന് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാതാ. ഇവിടെ വയ്ക്കുമ്പോൾ ഇവിടെ ഇവിടെ ഒന്ന് മാറ്റി ഇവിടെ കൊണ്ടുപോകും. എങ്ങനെയുണ്ട്? ആണ്ട് ഇവിടെ സെറ്റായെങ്കിൽ ഇരിക്കും, നീങ്ങിയൊന്നുമില്ല കേട്ടോ. 350 രൂപയും കണ്ടേ ഉള്ളൂ. പക്ഷെ കൊള്ളാം, സൂപ്പർ. പെട്ടെന്ന് തേങ്ങ തിരികെ എടുക്കാനും പറ്റും, എളുപ്പമുണ്ട്, നല്ല മൂർച്ചയുണ്ട്. പൊളിയല്ലേ? കാണിച്ചു തരാം. ചാരി നീക്കുക, തിരുവുക. സൂപ്പറല്ലേ?
ദാ ഇത് കണ്ടോ, ഇടയ്ക്ക് വെച്ച് പിള്ളേർ ഉണ്ടാക്കണമെന്നും പറഞ്ഞ് പറിച്ചുകൊണ്ട് വന്നതാ. ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയില്ല. കണ്ടോ, അതൊക്കെ ഉണങ്ങിപ്പോയി. ഇതിനി എടുത്ത് കളയണം. അവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അത് നാക്കി. തേങ്ങ, ഒരു തേങ്ങ ആയി. 2 മുറി തേങ്ങ എടുത്ത്. ഇത് കൂടിപ്പോകുമെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ തേങ്ങയുടെ വില അനുസരിച്ച്. അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി കേട്ടോ, കുറച്ച് മാറ്റി വയ്ക്കാം. സിറപ്പേ അരിക്കണം. ഉണ്ട്, മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അരിപ്പൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടിപ്പോവോ കുറഞ്ഞു പോവോ അറിയത്തില്ല. എല്ലാം ഒരു കണക്കാണ്. കണക്ക് തെറ്റിപ്പോയാൽ എല്ലാം പോയി. ഇതുകൂടെ ഒഴിക്കാമേ. കുറേശ്ശെ ഒഴിച്ചാൽ മതി. വെള്ളം കൂടിപ്പോയാലും പ്രശ്നമാണ്, മാവ് കൂടിപ്പോയാലും പ്രശ്നമാണ്. മതിയാവുമെന്ന് തോന്നുന്നു. ഇതാ ഇത്രയൂടെ ഉണ്ട്. കുഴച്ചിട്ട് നോക്കാം. ഒരു പരുവത്തിനായ ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് ഇളക്കാം. മതി. ഇനി കൈ ചൂടുണ്ട്. ഈ ഒരു ലെവലിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഓക്കെയാണ്. ഇനി കോട്ടി വെക്കണം. ഇതാ ഇല എടുത്തു. രണ്ട് രീതിയിൽ ഇതിൽ കോട്ടി വയ്ക്കുക, സെറ്റ് ചെയ്ത് വയ്ക്കും. കുറച്ചെടുത്തിട്ട് സെൻറ്ററിലോട്ട് വെച്ച് ഒരു ഒട്ടലുണ്ടേ. ഇത് മൈദയും കൂടെ ചേർന്ന ഗോതമ്പ് മാവാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഇത്. ഇതാ ഇങ്ങനെ വെച്ച് എന്നിട്ട് ഇതിൻ്റെ അകത്തും കുറച്ച് വയ്ക്കണം. നല്ല ഇത് ബോളായിട്ട് വെച്ചാൽ വേവത്തില്ല. എന്നിട്ട് ഇതാ മടക്കി ഇതിൻ്റെ അകത്തൂടെ സെറ്റ് ചെയ്ത് ഇതാ ഈ ഒരു ലെവല്. പിന്നെ വേറൊരു ഷേപ്പിൽ ചെയ്യും. അത് താണ്ടേ ഇങ്ങനെ കൂട്ടി ഉണ്ടോ, ഇവിടെ ഹോള് വരത്തില്ല ഉണ്ടോ. എന്നിട്ട് ഇതാ ഇതിനകത്തോട്ട്. ഇത് ഇച്ചിരി വേവാൻ ടൈം എടുക്കും. ഇത് നല്ല ഇച്ചിരി ബോളാക്കിയല്ലേ വെച്ചിരിക്കുന്ന, അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ട് ഷേപ്പിനുണ്ടാക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കോട്ടിയെടുക്കട്ടെ. ഓക്കെ, അപ്പോൾ അതാ ഇത് അത്രയും കോട്ട് കഴിഞ്ഞു. വലിയ വൃത്തിയൊന്നുമില്ല കേട്ടാ, അതൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ. കണ്ട ഇല അത്രയും ബാക്കി വന്നു. പിന്നെ അതാ ഇഡ്ഡലി പാത്രം വെച്ച് അതിനകത്ത് ആവിയിലാണ് വേവിക്കുന്നത്. വെള്ളം തിളച്ചു തുടങ്ങി. കുറച്ച് വെള്ളം വെച്ചോളൂ. അപ്പം ഇനി പയ്യെ ഇതെടുത്ത് പോയി ഇതെടുത്ത് വെക്കാം. ശരി, അരമണിക്കൂറൊക്കെ പിടിക്കും കേട്ടോ വേവാൻ.
ഓ, ഇപ്പോൾ പോയേനെ. ഒരു 10-30 മിനിറ്റ്, ഒരു അരമണിക്കൂർ അതിരുന്ന് വേവട്ടെ. അപ്പോൾ ഓക്കെ ആവും. കുറച്ച് വെക്കാം. ഓക്കെ, ഒരു അരമണിക്കൂർ അടുപ്പിച്ചായി. ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ആ ചായയും വെച്ചിട്ടുണ്ട്. നോക്കാം, തുറന്ന് നോക്കാം. സൂപ്പർ മണം, അടിപൊളി മണം. നല്ല ചൂട്. 2 പീസ് കിട്ടി. നല്ല ചൂട് കേട്ടാ, നല്ല ചൂടുണ്ട്. അടിപൊളി, കറക്റ്റ് മധുരം. ആ ഏലക്കയുടെ മണമുണ്ട് കേട്ടാ. ഏലക്ക ഇട്ടില്ലേ, അതിൻ്റെ മണമുണ്ട്. തേങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. തേങ്ങയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂടാറുമ്പോൾ ഇച്ചിരി കൂടെ സെറ്റാവും. ചൂടാറുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ മധുരം വരുമെന്ന് തോന്നുന്നു. അപ്പം ശരി, ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണേ. ചായ റെഡി ആയിട്ടുണ്ട്.